കൂട്ടുകാരെ, welcome എന്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാനൊരു പ്ലെയിൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതായത് Maida മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്, 2 മുട്ട, ഓറഞ്ച് തൊലിപ്പൊടി, വെണ്ണ, പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു pinch ഉപ്പിടണം, മധുരമൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ വെച്ചിട്ടുണ്ട്, ബേക്കിംഗ് സോഡ ഇടുന്നില്ല. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഉപ്പും ഒരു നുള്ളിട്ടിട്ട് നമുക്കതിനെ ഒന്നുകൂടെ 2 തവണ ഇടഞ്ഞു വെച്ചതാണ്, ഒന്നുകൂടെ ഇടഞ്ഞെടുക്കാം. ഒരു 2 തവണ ഇത് നമുക്ക് ഇടഞ്ഞെടുക്കാം. അപ്പോൾ ഇതിലുള്ള ഉപ്പിന്റെ പൊടിയാത്ത ഉണ്ടെങ്കിൽ അതും എല്ലാം തിരിച്ചെടുക്കാം. ഇപ്പോൾ 2 തവണ കഴിഞ്ഞു, മൂന്നാമത്തെ തവണയാണ്. 3 തവണ ഇത് ഒരുപോലെ ആയിട്ട് വരും. ഒരുപോലെ ആയിട്ട് വരും എന്ന് പറഞ്ഞാൽ ഉപ്പും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഇടുന്നവരാണെങ്കിൽ അതും ഈ മാവിനോടൊപ്പം, Maida മാവിനൊപ്പം കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പഞ്ചസാര പൊടിച്ചിട്ടുണ്ടേ. അപ്പോൾ 1.5 ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തത്. അതിലേക്ക് 2 മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച്, എല്ലാം ബീറ്ററും ഓവനൊന്നും ഇല്ല എനിക്ക്. ഞാൻ മിക്സിയിൽ ജാറിലിട്ട് ഒരു അര സെക്കൻഡ് മാത്രം മതി, ഒരു 30 സെക്കൻഡ്. 30 സെക്കൻഡിൽ ഞാനത് പഞ്ചസാരയും മുട്ടയും അടിച്ചതാണ്. ഇളക്കി യോജിപ്പിക്കാം. നമുക്കതിലേക്ക് വെണ്ണ ഇട്ട് കൊടുക്കാം. വെണ്ണ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം ഓറഞ്ച് പൊടിയും vanila Essence അര ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഓറഞ്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ vanila Essence കൂടെ ചേർക്കാം, മുട്ടയുടെ ആ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടി മാത്രം. മൈദമാവ്, പഞ്ചസാര, മുട്ട, vanila Essence, ഓറഞ്ച് തൊലി പൊടിച്ചത്, എല്ലാം ഇട്ടു, വെണ്ണ ഇട്ടു, ഒരു നുള്ളു ഉപ്പ് ഇട്ടു, എല്ലാം കൂടെ ചേർത്ത്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലെയിനായിട്ടുണ്ടാക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിക്കുന്നുണ്ട്. അത് ഒരു സ്പൂൺ ആദ്യം ഒഴിക്കാം. ഞാനിതിൽ ഒഴിച്ച് വെച്ചതായിരുന്നു. പഞ്ചസാര പൊടിച്ച് മുട്ടയെല്ലാം മിക്സ് ചെയ്ത് മിക്സിയുടെ ജാറിൽ 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു. അത് ഇളക്കി യോജിപ്പിച്ച ശേഷം ബാക്കി ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് മിക്സ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കി പാല് കൂടെ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു. ഇനി ലൂസാകണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്ത ശേഷമേ അറിയാവൂ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടെ പാലൊഴിച്ച് കൊടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഒരു പാത്രത്തിലും വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മളൊരു 4 സ്പൂൺ കാരമലൈസിന് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര കാരമലൈസ് ചെയ്തത് തണുപ്പിച്ച് ഇതിലൊഴിച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്നു cake ഉണ്ടാക്കുന്നത് ഈ ടിന്നിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഞാൻ ബട്ടർ പേപ്പറില്ല, അപ്പോൾ നമ്മൾ A4 പേപ്പറാണ് വെച്ചിരിക്കുന്നത്. A4 പേപ്പറിൽ വെണ്ണ പുരട്ടിയിട്ടുണ്ട്. വെണ്ണ പുരട്ടി വെച്ചതാണ്. ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് കുക്കറ് അരമണിക്കൂറായി ഇത് മിക്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വെച്ചതാണ്. അത് ഹീറ്റായിട്ടുണ്ട്. അരമണിക്കൂറായിട്ട് നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. നമുക്കതിലൊഴിച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് കഴിഞ്ഞ് ഇതിൽ നമുക്ക് ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടേ ആണേ. ഓക്കെ, അതിലേക്ക് ഇറക്കി വെക്കാം. ഇതിലിറക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു കൊടുക്കാം. വാഷർ ഇട്ടിട്ടുണ്ട്. ഇവിടെ വെയിറ്റ് വെക്കുന്നില്ല. കേക്ക് ടിൻ ഇറക്കി വെച്ചു, അടച്ച് വെച്ചിട്ടുണ്ട്. മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. മീഡിയം സിമ്മായിട്ട് നമുക്ക് വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് ഒരു ഫോക്ക് വെച്ചൊന്ന് നോക്കാം. അല്ലെങ്കിൽ കത്തി, നൈസ് കത്തിയുണ്ട് കേക്ക് കട്ട് ചെയ്യുന്ന, അത് വെച്ചൊന്ന് നോക്കാം. എന്നിട്ട് എടുക്കാനായി എടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ 10 മിനിറ്റും കൂടെ കൂടുതൽ വെക്കേണ്ടി വരും. അപ്പോൾ നോക്കാം.
അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇൻസർട്ട് ചെയ്ത് നോക്കാം കത്തിയെടുത്തിട്ട്. ആ, ഇല്ല, പൊട്ടിയിട്ടില്ല. ഇനി ഇവിടെ ഒന്ന് നോക്കാലോ. ഇവിടെ നോക്കിയതിന് ശേഷമല്ലേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. ആ, ഇല്ല ഇല്ല ഇല്ല. ഇനി ഈ സൈഡ് ഇവിടെ ഒന്ന് നോക്കാം. ഇല്ല. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 35 മിനിറ്റ്, 35 മിനിറ്റിൽ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ പാത്രത്തിൽ ഒരു സൈഡിൽ മാത്രം കുറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പേപ്പർ എടുത്ത് മാറ്റാം. കേക്കിൻ്റെ പേപ്പറെല്ലാം മാറ്റി ചൂട് പോകാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മേലെ ഒരു തുണി ഇട്ടിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറക്കാം. ഞാൻ കേക്കിനെല്ലാം ഇടാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച നല്ല കോറ തുണിയാണിത്. ഇതിലിരിക്കട്ടെ. ഇതിലാവുമ്പോൾ കാറ്റ് കൊണ്ട് ഡ്രൈ ആവുകയുമില്ല, എന്നാൽ ചൂട് പോവുകയും ചെയ്യും. കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു. ചൂടാറി വന്നിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യുന്നു സ്വാമി ഞാൻ. സോഫ്റ്റ്. ആ കത്തിയങ്ങ് വെക്കണ്ട കാര്യമേ ഉള്ളൂ. ഒരു കഷ്ണം കേക്ക് എടുത്ത് കഴിക്കാം. സാധാരണ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുന്ന നമ്മൾ നേരത്തെയുള്ള വീഡിയോയിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ചൂടാറി വരുമ്പോഴേക്കും ഒത്തിരി സമയമാകുന്നതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും പ്ലെയിൻ കേക്കായാലും കട്ട് ചെയ്ത് എടുക്കണമെന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് നമ്മുടെ കേക്ക്. നല്ല സ്പഞ്ച് പോലെയില്ലേ? കണ്ടോ?
പഞ്ഞി പോലത്തെ കേക്ക്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടെങ്കിലും ഈ കേക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരുപാട് കേക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഇടുന്നുണ്ട്, എന്നാലും ഞാനിട്ടതും ഒന്ന് കണ്ടു നോക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ നിങ്ങളെ കൂടെ ഒന്ന് കൂട്ടണേ. അപ്പം അങ്ങനെയൊക്കെ കേക്ക് ഉണ്ടാക്കി. ഒന്ന് പ്രതീക്ഷിക്കാതെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. ഉണ്ടാക്കണമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. മുട്ട കൊണ്ടുവന്ന് കണ്ടപ്പോൾ ഞാനൊരു കേക്ക് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പ്ലാൻ ചെയ്തതാണ്. ഏത് സൈഡ് മുറിച്ചാലും നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. ഇതാ രണ്ട് വശം ഒരുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വൈകുന്നേരത്തെ ഒരു നമസ്കാരം കൂടെ തന്നിട്ട് thank you for watching.